ഇന്ന് പറയുന്ന ഫെമിനിസമൊക്കെ പണ്ടുകൊണ്ട് പലപ്പോഴും അത്തരം വ്യക്തികളെ നോട്ടപ്പുള്ളിയായിട്ട് മാറുകയും പലപ്പോഴും അവരെ ചിത്തരോഗത്തിന് അടിമകളായിട്ട രീതിയിലൊക്കെ വ്യാഖ്യാനിച്ച് ഒരു മാറ്റുന്നൊക്കെ പോലുള്ള സ്വഭാവങ്ങൾ പണ്ടുണ്ടായിട്ടുണ്ട്. സ്ത്രീവാദ ചിന്തയുമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് കാണേണ്ട ഒരു കഥാപാത്രമാണ്. പക്ഷേ അവളാറ്റിയിലെ അമ്മയുടെ പേര് നമ്മൾ കഥയിൽ പറയുന്നില്ല, അമ്മാമ്മയുടെ പേരും പറയുന്നില്ല. ആ അമ്മയിലും അമ്മാമ്മയിലൊക്കെ ഞാൻ കാണുന്നത് ഒരു സ്ത്രീവാദ സ്വഭാവം അവർക്കുണ്ടെന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം പല അമ്മമാരും ഒരു പണ്ടും ഈ പറയുന്ന ഇന്ന് പറയുന്ന ഫെമിനിസമൊക്കെ പണ്ടുകൊണ്ട് പല സ്ത്രീകളും അത്തരം നിലപാടുകൾ എടുത്തിട്ടുള്ളവരാണ്, സ്വീകരിച്ചിട്ടുള്ളവരാണ്. പക്ഷേ പലപ്പോഴും അത്തരം വ്യക്തികളെ നോട്ടപ്പുള്ളിയായിട്ട് മാറുകയും പലപ്പോഴും അവരെ ചിത്തരോഗത്തിന് അടിമകളായിട്ട രീതിയിലൊക്കെ വ്യാഖ്യാനിച്ച് ഒരു മാറ്റുന്നൊക്കെ പോലുള്ള സ്വഭാവങ്ങൾ പണ്ടുകൊണ്ടായിട്ടുണ്ട്. അത് മിക്കവാറും സാഹിത്യ സൃഷ്ടികൾ, പ്രത്യേകിച്ച് അഗ്നിസാക്ഷിയിൽ പോലും അത്തരം ഒരു കഥാപാത്രത്തെ കാണാൻ പറ്റും. അപ്പൊ അങ്ങനെ ഒരു സ്ത്രീവാദ ചിന്തയുമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് കാണേണ്ട ഒരു കഥാപാത്രമാണ്. പക്ഷേ അത്തരം മനുഷ്യർ അല്ലെങ്കിൽ എല്ലാ വിപ്ലവങ്ങളും കെട്ടുപോകുന്നൊരു കാലമാണ്. അങ്ങനെ ആ സ്ത്രീയുടെയും വാദം അല്ലെങ്കിൽ ആ ചിന്ത അല്ലെങ്കിൽ അത്തരം പിന്നെ ഫെമിനിസ്റ്റ് മനോഭാവങ്ങൾ അവസാനം ഏറെക്കുറെ അവരുടെ മരണത്തോടു കൂടി തീരുന്നതായിട്ടാണ് ഈ കഥയിൽ പറയുന്നത്. അത് നമ്മൾ ഭയങ്കരമായ വിപ്ലവം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, യാഥാർത്ഥ്യമായിട്ട് ഇതിന് പൊരുത്തം വേണം, കഥയ്ക്കും വേണം പൊരുത്തം. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു കലാശം നമ്മൾ കാണിച്ചിരിക്കുന്നത്.